ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ, നമ്മൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്കൂളിൽ നമ്മൾ അവിടെ ഒരു കുളം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആ കുളത്തിലെ ജീവികളും പിന്നെ അതിനകത്തെ വെള്ളച്ചാട്ടവും അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്. അപ്പം വെള്ളച്ചാട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ പൈപ്പൊക്കെ ഇട്ട് കണക്ഷനൊക്കെ കൊടുത്ത് റെഡിയാക്കി. ഇനിയിപ്പോൾ ഉണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മലയുടെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കണം. വെള്ളം ഉയർച്ചയിൽ നിന്ന് താഴെ താപ്പോട്ട് വീഴാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി പൊക്കം ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പൈപ്പൊക്കെ നല്ല പൊക്കത്തിൽ കൊടുത്ത് നമ്മൾ മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരുന്നത്. പിന്നെ വെച്ചാൽ വരാന്തയിലൊക്കെ നമ്മൾ നേരത്തെ വർക്ക് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കട്ടാക്കി ഇരിപ്പുണ്ട് സൈഡിലൊക്കെ ചെയ്യാൻ. പിന്നെ നമുക്കവിടെ വേലിയൊക്കെ നമ്മൾ മരത്തിൻ്റെ പോലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കുളം നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം നമ്മൾ കുറേ ഇവിടെ കുറേ വേസ്റ്റ് വേസ്റ്റായിട്ടല്ല, ഈ പൊട്ടിയ മുറി പീസൊക്കെ കിടന്നു. അപ്പം മുറി പീസും അതും ഇതൊക്കെ എടുത്തിട്ട് കട്ടയുടെ, അപ്പോൾ അതൊക്കെ ഇതിനകത്തങ്ങ് ഉപയോഗിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ നമ്മൾ ഇതിനകത്ത് ഫ്രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ചാന്തൊക്കെ അടിച്ച് റെഡിയാക്കി സെറ്റാക്കി റെഡിയാക്കി കട്ടിക്ക് ശകലം വെട്ടി അട അടയ്ക്കണം. എന്നിട്ട് മേളിൽ ആ പൈപ്പിൽ നിന്ന് വെള്ളം ഇതിനകത്ത് വീണിട്ട് തെറിച്ച് തെറിച്ച് വെള്ളം താപ്പോട്ട് ഈ കുളത്തിലോട്ട് വീഴണം. അപ്പം ഈ കുളത്തിലെ വെള്ളം തന്നെ വീണ്ടും മോട്ടർ അടിച്ചിട്ട് നമ്മൾ റിട്ടേൺ ഇങ്ങനെ വന്ന് വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഒത്തിരി വെള്ളമൊന്നും കാണത്തില്ല, കുറച്ച് ഇച്ചിരിയും വെള്ളമേ കാണത്തുള്ളൂ. കാരണം കുഞ്ഞു പിള്ളേരൊക്കെ ഇറങ്ങുന്നതായതുകൊണ്ട് ഇച്ചിരി വെള്ളമേ കാണത്തുള്ളൂ. ഒരു നമ്മൾക്ക് ഒരു ഇച്ചിരി ഒരു അരയടി വെള്ളം പോലും കാണത്തില്ല. അപ്പം അതിനകത്ത് കുഞ്ഞു മോട്ടറാണ് വെക്കുന്നത്, വലിയ മോട്ടറൊന്നുമല്ല, കുഞ്ഞ് നമുക്ക് ചെറിയ ഗാർഡനിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ മോട്ടർ കിട്ടും, കുഞ്ഞു മോട്ടർ, അതായിരിക്കും വെക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് വെള്ളം വീഴത്തക്കവണ്ണമുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചാന്തൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ട് നമ്മളൊരു പാറയുടെ പോലൊക്കെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാന്തൊക്കെ അടിച്ച് പറ്റിച്ച് അങ്ങനെ റെഡിയാക്കി അതേപോലൊക്കെ പാറയുടെ ഒരു ഷേപ്പൊക്കെ ആക്കി എടുക്കുക. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കെന്നു വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു വള്ളം, വള്ളം ഒരു ബോട്ടിൻ്റെ ഒരു ഒരു ഹാഫ് ബോട്ടിൻ്റെ ഒരു സാധനം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ അതുകൂടെ അങ്ങ് ചെയ്യാം. അപ്പോൾ അത് കുറച്ച് ചാന്തുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതുകൂടെ അങ്ങ് ചെയ്തിട്ട് കഴിക്കാൻ പോകാം എന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങൾ അതിന് ചാന്ത് കോരി പറ്റിച്ച് ആ ചാക്കൊക്കെ വെച്ചിട്ട് ഗ്രൗട്ട് മുക്കി ചാക്ക് നമ്മൾ നെറ്റൊക്കെ വെച്ചിട്ട് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. പിന്നെ നമുക്ക് അപ്പുറത്തെ റോഡ് പോലെ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറിയ റോഡ് പോലെ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇങ്ങനെ ട്രാഫിക്കിൻ്റെ സിഗ്നലുമൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് വരയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവർക്ക് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അതിനിടയ്ക്ക് ഗ്യാപ്പ് കിട്ടിയ സമയത്ത് നമ്മളൊരു മുതലയുടെ ഒരു ഇത് പണിഞ്ഞായിരുന്നു. അപ്പം ഈ വള്ളത്തിൻ്റെ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ പണിഞ്ഞത് ഒരു. അപ്പോൾ ഇനി അധികം വന്ന ചാന്തെല്ലാം കൂട്ടിയിട്ട് നമ്മൾ താഴെ നിന്ന് വാരിയിട്ട് നമ്മൾ സൈഡൊക്കെ ഒന്ന് തേച്ച് കഴിഞ്ഞിട്ട് അതിനും ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അത് കോൺക്രീറ്റ് കൂട്ടിയിട്ട് അവിടെ പാലത്തിൻ്റെ കൈവരി ഞാൻ കോൺക്രീറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് പൈപ്പിനകത്ത്.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, thank you.